എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോന്നേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക, ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനാണ് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാതെ പോകരുത് കേട്ടോ. കാര്യം ഇത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെട്ടോട്ടെ എന്ന് ഓർത്താണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാര്യം FBന്ന് കഴിഞ്ഞ ദിവസം കണ്ടാണ്. അപ്പോൾ ഇങ്ങനൊരു കാര്യം ചെയ്യണമെന്ന് കാര്യം മിക്ക പെണ്ണുങ്ങൾക്കും ഈ ഫേസ്ബുക്ക് ഉപയോഗിക്കാത്ത ഒത്തിരിയും പെണ്ണുങ്ങളുണ്ട്, യൂട്യൂബ് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആർക്കെങ്കിലുമൊക്കെ ഇത് പ്രയോജനപ്പെട്ടോട്ടെ എന്ന് ഓർത്താണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ചെറുക്കൻ കല്യാണം ആലോചിച്ച് ചെന്നാൽ അവൻ്റെ തലമുറ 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 വരെ ഇവർ കുത്തി അന്വേഷിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ കണ്ടുപിടിച്ച് ആ കല്യാണം അവർ എങ്ങനെയൊക്കെ അത് ഭയങ്കര ഡിമാൻഡാണ്. ഒന്നും ഇല്ലാത്തടത്ത് വീട്ടിലൊരു പെങ്കൊച്ചാണെന്ന് പറഞ്ഞാൽ പോലും ഭയങ്കര ഡിമാൻഡുകൾ വെക്കുന്നുണ്ട്. എല്ലാവരും ഒന്നുമില്ല കേട്ടോ, ചിലരൊക്കെ. പക്ഷേങ്കിൽ ഈ കല്യാണം കഴിച്ച് ഇങ്ങനെ ഒന്ന് കെട്ടി ഒന്ന് കെട്ടി ഒന്ന് കെട്ടി പോകുന്നവർക്കൊക്കെ ഇഷ്ടം പോലെ പെൺപിള്ളേരെ കിട്ടുകയും ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഒരു 6 കല്യാണം കഴിച്ച ഒരുത്തൻ, അവൻ വീണ്ടും കല്യാണം കഴിക്കാനായിട്ട് ഇനി അടുത്ത തയ്യാറെടുപ്പിലേക്കായിരിക്കും മിക്കവാറും പോകുന്നത്. കാര്യം ഒരു കല്യാണം കഴിഞ്ഞാൽ 2 വർഷം അവനോട് കൂടെ നിൽക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ അടുത്ത ആളെ തേടി പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവൻ വന്ന് കല്യാണം കഴിച്ച് പോകുക മാത്രമല്ല, ആ കല്യാണം കഴിക്കുന്ന പെണ്ണിനെ വേരോടെ നശിപ്പിച്ചിട്ടാണ് പോകുന്നത്. കാര്യം കടത്തിന് പുറത്ത് കടമാക്കി വെച്ച് ഒരു കുഞ്ഞിനെയും കൊടുത്തേച്ച് ഇവൻ പോവുകയുള്ളൂ, അല്ലാതെ ഇവൻ പോവുകയില്ല. അപ്പം അങ്ങനെ നടക്കുന്ന ഒരുത്തൻ, ഇവൻ ക്രിമിനൽ കേസിലെ പ്രതിയാണ്, കഞ്ചാവ്, മയക്കുമരുന്ന് എല്ലാ കച്ചവടവും ചെയ്യുന്ന ഒരുത്തനാണ്. അങ്ങനെ ഒരുപാട് കേസും കാര്യങ്ങളും ഒക്കെ ഉള്ളവനാണ്. ബസ്സിലെ ഡ്രൈവറാന്ന് പറയുന്നുണ്ട്, കിളിയാന്ന് പറയുന്നുണ്ട്, ഓട്ടോ ഓടിച്ച് നടക്കുന്നവനാന്ന് പറയുന്നുണ്ട്, കഞ്ചാവും മയക്കുമരുന്ന് വിറ്റ് കിടക്കുന്നവനെന്ന്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ആ ഒരു വീഡിയോയുടെ താഴെ വന്ന കമൻറ്റിൽ വന്നത്. പക്ഷേ ഇതിലൂടെ പറയുന്നു ബസ്സിലെ ഡ്രൈവറാന്ന് പറയുന്നു. ഓരോരുത്തരും ഓരോ വേഷത്തിലായിരിക്കും ഇവനെ കാണുന്നത്, അതുകൊണ്ടായിരിക്കാം അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ് വന്നു. ഇവനെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ പെണ്ണുങ്ങൾക്ക് മാത്രം ഇവനെ തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നു. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെ. ഒന്നാമത് എന്നാന്ന് വെച്ചാൽ പാമ്പിടിച്ച വീട്ടിലെ ഒരു അവർ ആദ്യം ഇവൻ അവരുടെ ചുറ്റുപാടൊക്കെ നോക്കും, എങ്ങനെയുണ്ട്, ഇവർക്ക് ആൾബലമുണ്ടോ, അല്ലെങ്കിൽ ഇവന് ഇങ്ങനെ കല്യാണം കഴിച്ച് ഇട്ടേച്ച് പോയാൽ ഇതിനെതിരെ വരാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് ഇവനെ കുടുംബത്തിൽ കയറി പറ്റുന്നത്. കയറിപ്പറ്റി ഇവനോട് വലിയ മൈൻഡ് കൊടുത്തില്ലേ പോലും ഇവൻ എങ്ങനെയില്ല പെൺപിള്ളേരെ വളച്ച് കയ്യിലെടുക്കുക, കല്യാണം കഴിക്കുക, കല്യാണം കഴിച്ച് ഇവരുടെ കൂടെ താമസമാക്കുക. അന്നേരത്തേക്ക് പിന്നെ വിശ്വസിക്കൂല. കാര്യം എന്നാന്ന് വെച്ചാൽ ഇട്ടേച്ചെങ്ങും പോകുന്നില്ലല്ലോ, കൂടെ തന്നെ വന്നേച്ച് താമസിക്കുമല്ലേ. അങ്ങനെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ടല്ല ഇവൻ കല്യാണം കഴിക്കുന്നത്. നിയമപരമായിട്ട് ഇവൻ ആരും കല്യാണം കഴിച്ച് ഈ 6 പെൺപിള്ളേരെ കെട്ടിയെങ്കിലും ഈ 6 പെൺപിള്ളേരെ നിയമപരമായിട്ട് ഇവൻ കെട്ടിയിട്ടില്ല. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഇവർക്കിതിന് കേസിൻ്റെ പുറകെ പോകാനോ ഒന്നും ഇവർക്ക് പറ്റത്തുമില്ല. പിന്നെ കൊച്ചിൻ്റെ കാര്യം പറയുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ചിലവിന് തന്നേക്കാം, എന്നാ കുഴപ്പം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇതാണ്. അപ്പം ആളാരാന്നുള്ളത് ഞാൻ ആദ്യം ഫോട്ടോ സൈഡിൽ കാണിക്കാം, ബാക്കി നമുക്ക് പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. കാര്യം ഇങ്ങനെ ഇപ്പം ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് വെളിയിലേക്ക് വന്നേക്കാണ്. എല്ലാവരും വന്നിട്ടില്ല, രണ്ടുപേരാണ് പ്രതികരിക്കുന്നതിനെതിരെ. ഇതിലാദ്യമേ ഉണ്ടായ അനുഭവം ഉണ്ടായ ആളൊന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ ഈ ബാക്കി പെൺകുട്ടികളെങ്കിലും രക്ഷപ്പെടുമായിരുന്നു. അവർ പ്രതികരിച്ചിട്ടില്ല, ബാക്കിയുള്ളവരാണ് ഇപ്പോൾ വീണ്ടും ചിലപ്പം നാണക്കേട് ഓർത്തായിരിക്കും പ്രതികരിക്കാത്തത്. കാര്യം നാട്ടുകാരും ഒക്കെ അറിഞ്ഞ് ഒന്നിച്ച് ജീവിച്ചേച്ച് ഇങ്ങനെ ഒരുത്തൻ വന്ന് പണി തന്നേച്ച് പോയെന്ന് പറയുമ്പോൾ തന്നെ നാണക്കേടാണ്.
സമൂഹമാണ്, പലതും പറയും. അപ്പോൾ അതൊക്കെ പേടിച്ചായിരിക്കും മിണ്ടാതെ ഉള്ളത് കൊണ്ട് ഉള്ള വന്ന പ്രശ്നം കൊണ്ട് ഒതുങ്ങി അങ്ങ് നിന്നേക്കാം എന്ന് വിചാരിക്കും. അങ്ങനെ നിന്നതുകൊണ്ടാണ് അവൻ അടുത്ത പെൺപിള്ളേരെ ഇങ്ങനെ പറ്റിക്കാനായിട്ട് പോയത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ കൂടെയുള്ള ആളും ഇവന് കട്ട സപ്പോർട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ അവൻ കെട്ടിയേക്കുന്നത്. അവരത് പറയുന്നുണ്ട്, നമുക്ക് അവർ പറയുന്ന കാര്യങ്ങൾ ആദ്യം കേൾക്കാം.
ഭാര്യയുടെ പേരെന്താ ചേച്ചി?
ഹസീന,
ഹസീന. രണ്ടാമത്തെ ഭാര്യയുടെ പേരെന്താണ്?
അശ്വതി, ജ്യോതി, ഞാനാണ് സിനി,
അശ്വതി. മൂന്നാമത്തെ ഭാര്യയുടെ പേരെന്താണ്? നാലാമത്തെ ചേച്ചിയാണ് ചേച്ചി സിനി. ചേച്ചിയുടെ പേര് സിന്ധു. ആറാമത്തെ ശരണ്യ.
ശരണ്യ.
അങ്ങനെ 6 വിവാഹമാണ് ഈ തട്ടിപ്പ് വിവരം കഴിച്ചത് കേട്ടോ. ഇതാണ് ആ കല്യാണ രാമൻ ഇല്ലയോ? 1ഉം 2ഉം 3ഉം പെൺകുട്ടികളെയല്ല, 6 പേരെയാണ് ഇവൻ ചതിച്ചതില്ലേ?
പെൺകുട്ടികളല്ല, ആറ് ആറ് നാല് നാല്.
ഈ ചേച്ചി അഞ്ചാമത്തെ ഭാര്യയാണ്, ഈ ചേച്ചി നാലാമത്തെ ഭാര്യയാണ്. ആറാമതും ഇവൻ വിവാഹം കഴിച്ചു.
ഇനി ഒരു പാവപ്പെട്ട പെൺപിള്ളേരെ ഇനി ഇത് ചതിക്കരുത്, ചതിക്കാൻ പാടില്ല. ഇയാള് ഒത്തിരി കടങ്ങളായിപ്പോയി. ലോണുകാരാണെങ്കിൽ വീട്ടിൽ വന്ന് 24 മണിക്കൂറും ലോണുകാരാണ് വന്ന് ഇറങ്ങി കയറുന്നത്. വീട്ടിൽ കഞ്ഞി വെക്കാൻ പോലും പാങ്ങില്ലാത്തൊരവസ്ഥയാണ്. സത്യമാണ് ഇത്.
നീ
ഇതാണ് അവസ്ഥ. ഇങ്ങനെയുള്ള ഇവരിപ്പോൾ പെട്ടിരിക്കുന്ന ഇങ്ങനൊരു അവസ്ഥയിലാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമാണ് ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നത്. 6 കല്യാണം കഴിക്കുക, ഒന്ന് ഓർത്ത് നോക്കിക്കുക, ചില്ലറക്കാരനാണോ ഇവന്? ഇവനൊരു ചെറിയ പുള്ളിയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഇവിടുത്തെ നിയമം സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇതുപോലുള്ള സ്ത്രീകൾക്കൊന്നും ഒരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. കുറേ സ്ത്രീ വിമോചകരൊക്കെ ഉണ്ട്, സ്ത്രീകൾക്ക് വേണ്ടി അങ്ങ് ഘോരഘോര പ്രസംഗിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർ കാണത്തില്ല. കാര്യം ഇവരൊന്നും സാധാരണ കുടുംബത്തിൽപ്പെട്ടവരല്ലേ, സാധാരണ ഇതിൽ ജീവിക്കുന്നവരാണ്. ഇവർക്കെതിരെ ഒച്ച ഉയർത്താനായിട്ട് ആരും വരികയില്ല. വേറെ ഫെയിം കിട്ടുകയില്ല, അത്രയേ ഉള്ളൂ കാര്യം. പക്ഷേ എങ്കിൽ ഇവരെ പോലെയുള്ളവർക്കൊക്കെ വേണ്ടിയാണ് ഒച്ച ഉയർത്തേണ്ടത്. ഇവരുടെ കയ്യിലുമുണ്ട് തെറ്റ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരുത്തൻ വന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, എന്നാന്ന് വെച്ചാൽ ഈ പാമ്പിടിച്ച വീട്ടിലേക്കായിരിക്കും, നിവൃത്തിയില്ലായിരിക്കും കെട്ടിച്ചുവിടാനായിട്ട്. അപ്പോൾ അവർക്കൊരു ജീവിതം തരാൻ ഒരാൾ വരുന്നു, ആളുടെ കൂടെ അങ്ങ് ജീവിക്കുകയാണെങ്കിൽ വീട്ടുകാർക്ക് അത്രയും കൊണ്ടൊരു സമാധാനം ആവുമല്ലോ എന്ന് കരുതിയായിരിക്കും ചിലപ്പോൾ ഒരു ജീവിതത്തിന് പോകുന്നത്. അങ്ങനെ പെട്ടുപോകുന്ന പെണ്ണുങ്ങളാണ് ഇവരൊക്കെ. അല്ലാതെ ഒരു നിങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, ഒരു പാമ്പിടിച്ച വീട്ടിൽ നിന്ന് കണ്ടാലറിയാം, ആരും സഹായത്തിനും ഇല്ലാതെ കൂടെ ജീവിക്കുന്ന കൂലിപ്പണിക്കാരനാണെങ്കിലും ഒരു നേരത്തെ ആഹാരമെങ്കിലും കിട്ടുമല്ലോ എന്നോർത്തായിരിക്കും. പിന്നെ എന്നു വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സുരക്ഷിതത്വം വേണമെങ്കിൽ ഒരു പുരുഷൻ കൂടെ തന്നെ വേണം. എല്ലാവരും പറയും വേണ്ട, സ്ത്രീകൾ ജീവിച്ച് കാണിക്കും എന്നൊക്കെ പറയും. അത് വെറുതെയാണ്. കാശുള്ളവന് ജീവിക്കാം, ബുദ്ധിമുട്ടില്ല. അവനെ തോണ്ടാൻ ആരും ചെല്ലത്തില്ല. അവർക്ക് എങ്ങനെയുണ്ട്, ഒരു പാമ്പിടിച്ച വീട്ടിലൊരു പെണ്ണ് എങ്ങോട്ട് തിരിഞ്ഞാലും കുറ്റങ്ങളായിരിക്കും. അവൾ അങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു, അല്ലെങ്കിൽ ആരുടെ മിണ്ടിയ പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു തുണയുണ്ടെങ്കിൽ ആരും ഒന്നും പറയല്ലോ എന്നൊക്കെ ചിന്തിക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി പെട്ടുപോകുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള പെമ്പിള്ളേരെയൊക്കെ പെടുത്തുന്ന ഇവനൊക്കെ ഗതി പിടിക്കും തോന്നുന്നുണ്ടോ? പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ, ഇപ്പോൾ ഈ ദുഷ്ടത്തരം ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ സുഖമായിട്ട് ജീവിക്കുന്നത്. അവനിങ്ങനെ ഓരോന്നും ചെയ്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ലോണും എടുപ്പിച്ച് പൈസ എടുത്ത് ഇവൻ പോയി, അവൻ സുഖമായിട്ട് അടുത്ത മേച്ചിൽപ്പുറം തേടി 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 അവൻ പോയി അവൻ ജീവിക്കുന്നുണ്ട്. അവനൊരു പ്രശ്നവും വരുന്നില്ല. ഇവരാണ് കിടന്ന് കഷ്ടപ്പെടുന്നത്.
നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ കേൾക്കാം ഇവർ പറയുന്നത്.
ദേവിക ബസ് ഒരു 3, 5, 4, 5 ബസ്സാണ്ടുണ്ട്. അതിലെല്ലാത്തിലും ഓരോ ദിവസം പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ?
ഒത്തിരി ലോൺ എടുത്തോണ്ട് പോയേക്കോ.
അതെ,
നമുക്ക് ആ പൈസ മാത്രം കിട്ടിയാൽ മതി.
ഇവരെ അതെ, ഈ ചേച്ചിയുടെ കുഞ്ഞിന്റെ പേരിൽ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ് വരെ പിരിവെടുത്തവനവൻ.
ഇയാളെന്ന് പറഞ്ഞ ഇയാളെ വേണ്ട.
വധഭീഷണി വരെ ഉണ്ട്.
ഇവൻ ഗുണ്ടയാണ്,
വധഭീഷണിയാണ് നമുക്ക്, ഗുണ്ടയാണ്
ഗുണ്ടയാണ്.
എന്നാ ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ പെടുമ്പോഴായിരിക്കും കേട്ടോ നമ്മളൊക്കെ ചിന്തിക്കും ഇവർക്ക് അങ്ങനെ ചെയ്യാൻ മേലെ ഇങ്ങനെ ചെയ്യാൻ മേലെ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുകയും ഒരു കൊലപാതകിയാണ്, മയക്കുമരുന്ന് വിൽക്കുന്നവനാണ്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് പേടിക്കും. കാര്യം പിന്നിൽ ആരുമില്ല. ഒരു കുഞ്ഞും കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് ശരിക്കും പേടിക്കും. കാര്യം നമുക്ക് എന്തെങ്കിലും പറ്റിപ്പോലെ ഈ കുഞ്ഞ് എന്നെ എടുക്കും, കുഞ്ഞിനെ നോക്കണമല്ലോ എന്നും കൂടെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ടെൻഷൻ വരും. അന്നേരം സഹിക്കേ നിവൃത്തിയുള്ളൂ. ഇവൻ ലോൺ എടുക്കുന്നിടം വരെ ഇവന് നല്ല സ്വഭാവമാണ്. ഇവരെ പറഞ്ഞ് ഒരുപാട് ഇവർക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവരെ ശരിക്കും ബ്രെയിൻ വാഷ് ചെയ്താണ് ലോൺ എടുപ്പിച്ച് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നെല്ലാം പറഞ്ഞ് ലോൺ എടുത്ത് കൈ പൈസ കിട്ടിക്കഴിയുമ്പോൾ ഇവരുടെ സ്വഭാവം മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവരെല്ലായിടത്തൊന്നും പോകുന്നത്.
പിള്ളേർക്ക് ഗതി വരരുതെന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ ഇനി എന്തോ വന്നാലും നമുക്ക് കുഴപ്പമില്ല.
ഇത്
കുഴപ്പമില്ല.
ആ ഇനി ഒരു
കാരണം നമ്മൾ അത്ര അനുഭവിച്ചു.
അനുഭവിച്ചു.
നമുക്കും ഒക്കെ പെൺകൊച്ചുങ്ങളിരിക്കുന്നു, ഇങ്ങനെ വരരുത്.
ഇവരെ പേടിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഒന്നും ഞാൻ നിയമപരമായിട്ട് വിവാഹം കഴിച്ചില്ലല്ലോ, നീ എവിടെ വേണമെങ്കിലും പോയി പരാതി കൊടുക്ക് എന്ന് പറഞ്ഞാണ് ഇവരെ ഭീഷണിപ്പെടുത്തുന്നത് ഇല്ലേ?
അതെ,
അതെ.
നമ്മൾ പാവങ്ങളായതുകൊണ്ട് നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല.
ആരുമില്ല.
എൻ്റെ പേര് സിനി എന്നാണ്. എനിക്ക് ഒരുപാട് കടവും ഇത് വലിച്ചു വെച്ചിട്ടാണ് ഇയാൾ പോയത്. ഒത്തിരി ലക്ഷക്കണക്കിന് കടമാണ് ഇയാൾ വലിച്ചു വെച്ചേക്കുന്നത്.
ഈ ഒരു വർഷത്തിനിടയിൽ
എനിക്ക് ഒരു വർഷത്തിനിടയിൽ ഇയാൾ ഇത്രയും ഒരു ഇതാണ്, ഫ്രോഡാണെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. 6 വിവാഹം കഴിച്ച് എനിക്കിപ്പോൾ ഇതിൽ നിന്ന് ഒരു കുഞ്ഞുണ്ട്, 2 വയസ്സായ ഒരു കുഞ്ഞുണ്ട്. എനിക്ക് ഇതിനൊരു നടപടി എനിക്ക് ഉണ്ടാക്കി തരണം ഇതിന്. കാരണം ഇനി ഒരു പാവപ്പെട്ട പെൺപിള്ളേരെ ഇനി ഇത് ചതിക്കരുത്, ചതിക്കാൻ പാടില്ല ഇയാൾ. കാരണം ഒത്തിരി കടങ്ങളായിപ്പോയി. ലോണുകാരാണെങ്കിൽ വീട്ടിൽ വന്ന് 24 മണിക്കൂറും ലോണുകാരാണ് വന്ന് ഇറങ്ങി കയറുന്നത്. വീട്ടിൽ കഞ്ഞി വയ്ക്കാൻ പോലും പാങ്ങില്ലാത്തൊരവസ്ഥയാണ്. സത്യമാണ് ഇത്. എനിക്ക് ഇനി എന്ത് പറയണം അങ്ങനെ. പോലീസിൽ പരാതി കൊടുത്ത് വെഞ്ഞാറമൂട്ട് കൊടുത്ത് അവിടെ നടപടി ഉണ്ടായിട്ടില്ല. കടയ്ക്കാവൂർ കൊടുത്ത് അവിടെ നടപടി ഉണ്ടായിട്ടില്ല. അവിടെ നിന്ന് അയാൾ എന്നെ വിളിച്ച് ഒത്തു തീർക്കാൻ വേണ്ടി വിളിച്ച്. അപ്പം ഞാൻ ലോൺ അടയ്ക്കാൻ എനിക്ക് നിവർത്തിയില്ല, കുഞ്ഞിനെ ഇട്ടിട്ട് ജോലിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അയാൾ പറഞ്ഞ വാക്കിൽ ഞാൻ ആ കേസ് പിൻവലിച്ചായിരുന്നു. പിൻവലിച്ചിട്ട് അയാൾ ലോൺ അടയ്ക്കാന്ന് പറഞ്ഞാണ് ഞാൻ പിൻവലിച്ചത്. പക്ഷെ അയാൾ ഒരു ലോണിന് 500 രൂപ തന്നിട്ട് പിന്നെ അയാൾ ലോൺ അടച്ചിട്ടില്ല. ബാക്കി അവിടെ തൊട്ട് ഇങ്ങോട്ട് പെൻഡിങ് ആണ്, ഇതുവരെ അത് അടച്ചിട്ടില്ല. ലോണുകാരാണെങ്കിൽ വീട്ടിൽ വന്ന് കിടന്ന് ഭയങ്കര ഒരു ബഹളവും ഇതാണ്. രാവിലെ കാപ്പിയോ ചായ ഒരു വക കഴിക്കാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. സ്റ്റേഷനിൽ ചെന്നപ്പോൾ DSP ഒക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അയാൾ ഇത്രയും വിവാഹം കഴിച്ചിട്ടുണ്ട്, ഇയാൾ ഫ്രോഡാണ്, കഞ്ചാവ്.
പോലീസാണ് പറഞ്ഞത്.
പോലീസാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അതിനുശേഷം
കടയ്ക്കാവൂര് സ്റ്റേഷനിൽ അയാളെ ഗുണ്ടാ ലിസ്റ്റിലെ ഫോട്ടോ ഒട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഇത്രയും പറ്റിക്കപ്പെട്ടിട്ടും വീണ്ടും അവൻ ആ വാക്ക് പറഞ്ഞപ്പോൾ വിശ്വസിച്ച് ഇവർ തന്നെയല്ലേ, ഇവരെങ്ങനെയൊക്കെ ചെന്ന് പെട്ടില്ലെങ്കിലുള്ള അത്ഭുതം. ഇത്രയും ഈ കടവും വരുത്തി വെച്ച് എത്രയും കല്യാണവും കഴിച്ചു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവനാന്ന് അറിഞ്ഞിട്ട് പോലും അവൻ്റെ വാക്ക് കേട്ട് വിശ്വസിച്ച് കേസ് പിൻവലിക്കാൻ പോയതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. ആ കേസ് പിൻവലിക്കില്ലായിരുന്നു. പിൻവലിക്കാതെ ആ കടം തീർന്നതിന് ശേഷം ഞാൻ നോക്കാം എന്ന് കേസ് പിൻവലിക്കുന്നതിനെ പറ്റി പറയാം, അല്ലെങ്കിൽ ആ കടം നിങ്ങൾ അടച്ച് തീർക്കുക എന്നുള്ളൊരു ഡിമാൻഡ് നിന്നിരുന്നെങ്കിൽ അവൻ ആ കടം അടച്ച് തീർത്തേച്ച് പോയായിരുന്നേനെ. ഇനി ഇങ്ങനെയുള്ളവരെയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അന്വേഷിച്ചാലും കിട്ടുകയില്ല. ഇവനൊക്കെ ഓരോ സ്ഥലത്തും വേഷം മാറി വേഷം മാറി നടക്കും. കുറേയൊക്കെ നമ്മളിതിൻ്റെ പുറകെ അങ്ങ് മെനക്കെട്ട് നടക്കാന്നുള്ള അങ്ങനെ ഒത്തിരി പേരുടെ കേസായിട്ട് എനിക്കറിയാം. കാര്യം കല്യാണം കഴിച്ച് പ്രശ്നങ്ങളുണ്ടായി, അവരുടെ സ്വർണ്ണവും എടുത്തേച്ച് എല്ലാം ചെയ്തേച്ചെതിരെ കേസ് കൊടുത്തു കഴിയുമ്പോൾ ഇവനങ്ങ് മുങ്ങും. ഇവനവൻ്റെ വീട്ടിൽ വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷെ വീട്ടുകാരോട് ചോദിച്ചാൽ അവർ പറയും അവർക്കറിയത്തില്ല എന്ന് പറയും. നമ്മൾ അന്വേഷിക്കാൻ പോകുന്നിടത്ത് ഇന്നടത്ത് കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്നെല്ലാവരും പറയുന്നതല്ലാതെ ഇവനെ പിടിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. എത്ര കഷ്ടം പിടിച്ച ഒരു ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്ത് അറിയാലോ, ഒരു എടുത്തിട്ടുള്ളവർക്കൊക്കെ അറിയാം. അവർ തവണ മുടങ്ങി കഴിഞ്ഞാൽ വീട്ടിൽ വരികയും ചെയ്യും, അവർ ഇല്ലാത്ത വിഷയം ഉണ്ടാക്കുകയും ചെയ്യും. മാനസികമായിട്ട് ഒരുപാട് കിടന്ന് വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഒരു കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് അതിനെയും കൊണ്ട് അവർക്കൊരു ജോലിക്ക് പോലും പോയി, ഒരു വീട്ടിൽ ഒരു പണിക്ക് പോയി പോലും അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇങ്ങനെയൊക്കെ മനുഷ്യരെ നശിപ്പിച്ചേച്ചൊക്കെ പോകുന്നതിനൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കും കൂടെയൊക്കെ ഈ ഞാൻ പറഞ്ഞില്ല, സ്ത്രീകൾക്ക് ഭയങ്കര മുൻഗണനയാന്ന് പറയും കേട്ടോ. നമ്മുടെ നാട്ടിൽ ഭയങ്കര മുൻഗണനയാണ്. സ്ത്രീകളെ നോക്കിയാൽ പ്രശ്നം, സ്ത്രീകളുടെ അടുത്തൊരു തിരിഞ്ഞാൽ പ്രശ്നം, ചിരിച്ച് കാണിച്ച പ്രശ്നം, എല്ലാം കേസാക്കുന്ന നാടാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു വിഷയങ്ങൾ വന്നാൽ കേസുമില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ല. പറയുമ്പം സ്ത്രീകൾക്ക് പിന്നെ പാമ്പിടിച്ച കുറേ പുരുഷന്മാരായിട്ട് പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അവർ എന്നേലൊരു നീതിക്ക് വേണ്ടി ഇറങ്ങി അവർക്കൊട്ട് നീതി കിട്ടത്തുമില്ല. അവരൊക്കെ ആണെങ്കിൽ അവരെയൊക്കെ വീട്ടിലുള്ള എല്ലാ ഇതിലും ഉണ്ട്. സ്ത്രീകൾ ഇങ്ങനെ കിടന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇരുന്ന് അനുഭവിക്കുന്ന പുരുഷന്മാരും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേങ്കിൽ ഇത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടട്ടെ എന്ന് ഓർത്താണ് ഈ ഒരു വീഡിയോ ചെയ്ത കാര്യം. ഇനി ഇവൻ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് അതിനെ വളച്ചെടുക്കാൻ നോക്കുമ്പോൾ ആ പെണ്ണ് ഒരു നിമിഷം ഇവൻ്റെ മുഖം എവിടെയെങ്കിലും കണ്ടതായിട്ടൊന്ന് ഓർക്കുമല്ലോ. രക്ഷപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്ന് ഓർത്താണ്.
കിട്ടണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി ഒരു പാവപ്പെട്ട പെൺപിള്ളേർ ഇതുപോലെ ഇനി വീഴരുത്. ഇനി ഒരു അവസ്ഥ ഇതുപോലെ ഉണ്ടാവരുത്. കാരണം നമ്മൾ അത്രമാത്രം അനുഭവിക്കുകയാണ്, അനുഭവിച്ച് ഇരിക്കുകയാണ്. മൊത്തം 2 ലക്ഷം രൂപ വരെ കടമുണ്ട്.
ഒരു നിവൃത്തിയില്ല.
2,50,000 രൂപ ഉണ്ട്. ഒരു നിവർത്തി അടയ്ക്കാൻ പറ്റില്ല. അച്ഛൻ കൂലിപ്പണിയാണ്, അമ്മ കൂലിപ്പണിയാണ്, റബ്ബർ വെട്ടാണ്.
എത്ര വയസ്സുണ്ട്
എനിക്ക് 31 വയസ്സ്. ഇങ്ങനെയുള്ള ഇയാളെ നീതിക്ക് മുന്നേ തന്നെ കൊണ്ടുവരണം.
എനിക്കും ഇയാളെക്കുറിച്ച് പ്രത്യേകിച്ച് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ഈ കേസുമായിട്ട് ചെന്നപ്പോഴത്തേക്കാണ് അറിയുന്നത് ഞാൻ 5 വിവാഹം കഴിച്ചിട്ട് 4 വിവാഹം കഴിച്ചെന്നുള്ളത് ഞാൻ അറിയുന്നത്.
ചേച്ചി? അഞ്ചാമത്തെ.
ഞാൻ അഞ്ചാമത്തേതാണ്.
എനിക്ക്
എനിക്കൊരു 1.5 ലക്ഷം രൂപ ഞാൻ ലോൺ എടുത്തു കൊടുത്തത്. പിന്നെ ഇയാൾ പുള്ളി ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു 60,000 രൂപയായി. പിന്നെ ഒരു വണ്ടി, എൻ്റെ ഒരു ബൈക്ക് ഇയാൾ പുള്ളിയുടെ കയ്യിലാണ്. എനിക്കിത് ഇത്രയും വേണം. ഞാൻ അങ്ങനെ അത് ആവശ്യപ്പെട്ടപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇപ്പോഴും പറ്റൂല, ഒത്തിരി താമസം വരും, ഞാൻ തരാമെന്ന് പറഞ്ഞു.
എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നുണ്ട്, തരാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്, തരത്തില്ല എന്ന് പറയുന്നില്ല, തരാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്.
ഇവർ രണ്ടുപേരും മുൻകൈ എടുത്തിറങ്ങിയതുകൊണ്ടാണ് ഇത് പുറം ലോകം അറിഞ്ഞത്. ഇവരും നാണക്കേടോർത്ത് മിണ്ടാതിരുന്ന് പോയിരുന്നെങ്കിൽ ഇതാരും അറിയാൻ പോകുന്നില്ലായിരുന്നു. അവൻ ഇപ്പോഴും നല്ലപോലെ കിടന്ന് വിലസിയായിരുന്നേനെ.
മണനാക്കിലാണ് ശരിക്കും വന്ന് തങ്ങുന്നത്.
വർക്കല രഘുനാഥപുരത്തുള്ള വീടൊക്കെ വിറ്റായിരുന്നു.
അല്ല, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് പറയും?
വീട്ടിലെ ഉമ്മയുണ്ട്, സഹോദരി, ഒരളിയനും.
ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടാൻ നമ്പർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അയാൾ നമ്പർ എഴുതി നമ്മളെ കൈ മുന്തിയിൽ കൊണ്ട് ഇട്ടിട്ടാണ് പോകുന്നത്.
ആ ആ
പോയിട്ട് ഞാനാണെങ്കിൽ എതിർത്ത് സംസാരിച്ചതാണ്. അപ്പോഴെന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇയാൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് നമ്പർ ഇട്ടിട്ട് പോകുന്നത്.
പേരെന്തോ പറയുന്നേ?
പേര് ഇയാൾ ഇത് തന്നെ ഷാക്കിർ എന്നാണ് പറയുന്നത്.
ഷാക്കർ.
ഷാക്കിർ കുട്ടപ്പായി.
ഷാക്കർ കുട്ടപ്പായി. എടാ, യഥാർത്ഥ പേരെന്താ?
അത് തന്നെ
അത് തന്നെ നിയമപരമായിട്ട് വിവാഹം കഴിക്കാൻ എല്ലാം റെഡിയാക്കി വെക്കുമ്പോഴാണ് ഇവ അടുത്തതിൽ
മുങ്ങുന്നത്.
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 മുങ്ങുന്നത്. ഭാര്യ നിയമപരമായിട്ടാണ് വിവാഹം കഴിച്ചേ?
ഇല്ല ഇല്ല, ആരും ഇതുവരെ നിയമപരമായിട്ട് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, ആരെ എഴുതിയിട്ടില്ല. അതാണ് അയാൾ എല്ലാരും ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്ത പറയുമ്പോഴത്തേക്ക് അയാളടുത്ത് പറയുമ്പോഴത്തേക്ക് അയാൾ പറയുന്ന ഇതാണ്, നിങ്ങൾ പൊക്കോ, നിയമപരമായിട്ട് നിങ്ങൾ കേസ് കൊടുത്തോ, പക്ഷേ നിങ്ങളെ കല്യാണം കഴിച്ചിട്ടുള്ള ഒരു രേഖയും എൻ്റെ കയ്യിലില്ല, നിങ്ങൾ കൊടുത്തോ, പക്ഷെ കുഞ്ഞിനെ ഞാൻ ചെലവിന് കൊടുത്തോളാം, നിങ്ങളെ കൂടെ വന്ന് താമസിക്കണമെന്ന് അവർ പറയില്ലല്ലോ.
ഇല്ല. നമ്മളീ കുട്ടികൾ വല്ലതും ഉണ്ടോ? നിങ്ങൾ ചേച്ചിക്ക് എങ്ങനെ ഈ ലോൺ അടച്ചു തീർക്കും?
എന്നിട്ട് തന്നെ
നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും നിവൃത്തിയുണ്ടോ?
അവിടെ ഒരു നിവർത്തിയില്ല സാറേ, നമുക്ക് എങ്ങനെയെങ്കിലും ഇത് അവനിൽ നിന്ന് ഇത് അവൻ പൈസ തന്നാ മതി, അവൻ തന്നില്ലെങ്കിൽ അവള് തരണം.
ഒരു നിവർത്തിയേ ഇല്ല.
കാരണം അത്രയ്ക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒത്തിരി ചീത്ത മെനിങ്ങാന്ന് ഈ ചേച്ചിനെ ഒത്തിരി ചീത്ത വിളിച്ചു.
ഇപ്പൊ അവളാ നമുക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്നത്. നമ്മളവിടെ തിരക്കി ചെന്നപ്പോഴും അവളാ നമുക്കെതിരെ നിൽക്കുന്നത് തന്നെ. 22 വയസ്സും കൊണ്ടുള്ള ഒരു പെണ്ണാണ് ഇപ്പൊ കല്യാണം
ഈ പെണ്ണാണ് കല്യാണം വേറെ ആരെ
ഇപ്പൊ കല്യാണം കഴിച്ചേക്കുന്നത്.
കഴിച്ചേക്കുന്നത്.
ഓ
ഇനിയും ബസ്സിൽ വരുന്ന സ്ത്രീകളെ കണ്ണും കൈയും കാണിച്ച് ഇവൻ പരിചയപ്പെട്ടു പോവും.
നിൽക്കൂലെന്നൊരു പോവും പോവും,
കഞ്ചാവ് കേസ്
ഇനിയും സ്ത്രീകൾ ഇവന്റെ ചതിപ്പെടും, പെടും, ഉറപ്പാണ്.
പെടും പെടും, ഉറപ്പ് തന്നെയാണ്.
ഉറപ്പ്, അമ്മക്ക് അനുഭവമാണ്.
ഇപ്പം കല്യാണം കഴിച്ചേക്കുന്നത് 21 വയസ്സുള്ളൊരു പെണ്ണിനെയാണ്. അതിനകത്ത് കമൻറ്റ് കണ്ടായിരുന്നു, വെഞ്ഞാറമൂട്ടിൽ 6 വർഷം അല്ല 3 വർഷമായിക്കൊണ്ടെന്ന്, ആ 3 വർഷമായിക്കൊണ്ട് വെഞ്ഞാറമൂട്ടിൽ കല്യാണം കഴിച്ച് താമസിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും താമസിക്കുന്നുണ്ട് കല്യാണം കഴിച്ച്. ഇപ്പോൾ 23 വയസ്സുള്ളൊരു പെങ്കുച്ചിനെയാണ് കല്യാണം കഴിച്ചേക്കുന്നത്. അവളും കൂടെ കയറിയാണ് ഇവരെ ചീത്ത വിളിക്കുന്നതെന്ന് പറയുന്നത്. നാളെ അവൾക്ക് വരാൻ പോകുന്ന വിധി ഇത് തന്നെയാന്നുള്ളത് അവൾ അറിയുന്നില്ല. ഇപ്പം അവൻ്റെ സൈഡിൽ നിന്ന് അവനെ സപ്പോർട്ട് ചെയ്ത് ചീത്ത വിളിക്കുന്നതായിരിക്കും. വിളിച്ച് നാളെ ഒരു ദിവസം ഇതുപോലെ തന്നെ അവളും വരേണ്ടി വരും. എന്നെ ഇട്ടേച്ച് പോയി, എന്നെയും ദ്രോഹിച്ച്, ചിലപ്പം മിണ്ടാതെ സഹിച്ച് ജീവിക്കുകയും ചെയ്യും. എന്നെയാണേലും ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരു കഷ്ടം തോന്നി. കാര്യം എന്നാന്ന് ചോദിച്ചാൽ, പാവം പിടിച്ച വീട്ടിലെ പെൺപിള്ളേരെയൊക്കെ ഇങ്ങനെ ചതിക്കാന്ന് പറഞ്ഞാൽ, പിന്നെ ഇതിപ്പോൾ കാണുമ്പം പലരും പറയുമായിരിക്കും കൊള്ളാമെന്ന വീട്ടിലെ ചെറുക്കന്മാർ എന്ന് ചോദിക്കുമ്പോൾ ഇവന്മാർക്കൊക്കെ ജാട അഹങ്കാരമൊക്കെയാണെന്ന്. ഒരു കല്യാണം നടത്താനായിട്ട് എന്തായാലും ഒരു കുറച്ച് പൈസയെങ്കിലും വേണ്ടി വരും. നമ്മളൊന്നും വേണ്ട എന്ന് പറഞ്ഞൊരു വീട്ടിൽ ചെന്ന് പെണ്ണിനെ ആലോചിച്ചെന്ന് പറഞ്ഞാലും ഒരു 10 പേർക്ക് ഊണ് കൊടുക്കാനുള്ള പൈസയെങ്കിലും അവർ ഉണ്ടാക്കേണ്ടി വരും. ചിലപ്പോൾ അതുപോലും നിവൃത്തിയില്ലാത്തവരായിരിക്കാം, പിന്നെ ഇങ്ങനെ ഒരുത്തൻ വന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കല്യാണം കഴിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പം ആണൊരുത്തൻ വന്ന് അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ഇവർക്കും അന്വേഷിക്കാം, ഇവന് കുടുംബമുണ്ടോ, ഇവൻ്റെ വീട് എവിടെയാണ്, വീട്ടിലാരൊക്കെയുണ്ട്, ഇവൻ ഏത് മതക്കാരനാണ്, ഇവനെ കല്യാണം കഴിച്ചാൽ ഒന്നിച്ച് മുന്നോട്ട് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കായിരുന്നു. ഇതൊന്നും ചിന്തിക്കാതെ എടുത്ത് ചാടി ചെയ്ത് വീടും അറിയത്തില്ല. അവരുടെ വീട്ടിൽ മുസ്ലിങ്ങളൊക്കെയാണ്, അവരുടെ വീട്ടിലോട്ടൊക്കെ ഇതെല്ലാം കൂടെ കിടന്ന് കയറി അവർ സമ്മതിക്കത്തില്ല. അപ്പം അവൻ ബുദ്ധിപൂർവ്വമായിട്ട് കിടന്ന് കളിക്കുന്നു. പിന്നെ വെച്ചാൽ ഇവർക്കിട്ട് വേണ്ടി നല്ലൊരു പണി കൊടുക്കുക എങ്ങനെയും.
എല്ലാവരും കൂടെ ഒന്നിച്ചൊരു പരാതി കൊടുത്ത് മറ്റ് സ്ത്രീകളും കൂടെ വന്ന് പരാതി കൊടുത്ത് ഇവനെ ശരിക്കും ഒന്ന് പൂട്ടിയിടുവാണെങ്കിൽ ഇനിയെങ്കിലും കുറച്ച് പെണ്ണുങ്ങളെങ്കിലും രക്ഷപ്പെട്ടിരിക്കുക. അല്ലെങ്കിൽ ഇനി ഇതുപോലെ ചെന്ന് ഓരോ പെൺപിള്ളേരെ ഇവൻ്റെ കയ്യിൽ പെടുക തന്നെ ചെയ്യും. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞ് ഇതാണ്. ഇത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കണമെന്ന് എനിക്കൂടെ തോന്നി, അതുകൊണ്ടാണ് എത്തിച്ചേക്കുന്നത്. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമേ.